ഇപ്പോൾ ഇത് പറയാവോ പറയത്തില്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഇപ്പം തന്നെ ചെയ്യണമെന്ന് തോന്നി. കാര്യം ഇനി മുന്നോട്ട് വൈകിയാൽ അതൊരുപാട് വൈകിപ്പോവും. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഈ ചെറിയ ചാനലിലൂടെ ഞാൻ ചെയ്യുന്ന ചെറിയ വീഡിയോ ദുരിതം അനുഭവിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരുടെ മുന്നിൽ എത്തുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. എത്തുന്നെങ്കിൽ എത്തട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. എനിക്ക് നിങ്ങളോടും ഇത് കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഇവരുടെ പേർക്ക് ഒരുപാട് ഫണ്ട് വരുന്നുണ്ട് ഇപ്പോൾ. ഈ ഫണ്ടെല്ലാം ഇവരുടെ പേർക്ക് വ്യക്തികൾ കൊടുക്കുന്നുണ്ട്, സംഘടനകൾ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഫണ്ടൊക്കെ ഇവരുടെ അടുത്തേക്ക് ഇപ്പം എത്തുന്ന യാതൊരു പ്രതീക്ഷയില്ല. എത്തുമായിരിക്കും ഇനിയൊരു സമയത്ത്. അത് ഗവൺമെൻറ്റിൻ്റെ കുറേ നൂലാമാലകളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇവരുടെ അടുത്ത് എത്തുമ്പോൾ ഇവരുടെ ജീവിതം എന്താകുമായിരിക്കും? അത് നമുക്കൊക്കെ ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. നമുക്കറിയാം, ഗവൺമെൻറ്റിൻ്റെ ഒരു ചെറിയ ഫണ്ടാണെങ്കിൽ പോലും കിട്ടണമെങ്കിൽ നമ്മൾ ഒരുപാട് കയറി ഇറങ്ങേണ്ടി വരും. അതിലും നല്ലത് ഇവർ കൊണ്ട് തന്നെ ഒരു സംഘടന ഉണ്ടാക്കി ആ സംഘടനയിൽ നിന്ന് 2-3 ഭാരവാഹികളെ ഉണ്ടാക്കിയിട്ട് അവരുടെ പേർക്ക് അക്കൗണ്ട് എടുത്ത് അത് സമൂഹത്തോട് പറയുക, ഇതാണ് ഞങ്ങളുടെ അക്കൗണ്ട്, നിങ്ങൾക്ക് എന്തേലും തരാനുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ അക്കൗണ്ടാണ്, ഈ അക്കൗണ്ടിലേക്ക് തരിക. നാളെ ഞങ്ങൾക്ക് ജീവിക്കേണ്ടതാണ്. ജീവൻ പോകും വരെ, ദൈവം തിരിച്ചു വിളിക്കും വരെ ഞങ്ങൾക്ക് ജീവിക്കണം ഭൂമിയിൽ. ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കൊന്നുമില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഘടനയും ഇങ്ങനെ ഒരു അക്കൗണ്ടും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെറിയൊരു തുകയാണെ പോലും ലക്ഷക്കണക്കിന് ആൾക്കാർ ഇടുമ്പോഴത്തേക്ക് അതെന്ത് വലിയ തുകയായിട്ട് മാറും. ചെറിയ തുക ഇടുന്നവരും കാണും, വലിയ തുക ഇടുന്നവരും കാണും, വലിയ വലിയ സംഘടനകൾ കാണും, ചെറിയ ചെറിയ സംഘടനകൾ കാണും, വ്യക്തികൾ കാണും. എത്രയോ വ്യക്തികൾ ഇപ്പം തന്നെ നമ്മുടെ മമ്മൂക്ക 20 ലക്ഷം കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി 5 കോടി കൊടുത്തു. ഇതൊക്കെ കിട്ടുകയെന്നല്ല പറയുന്നത്, കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ നേരിട്ട് ഇവരുടെ കയ്യിലേക്ക് എത്തുന്ന കൂട്ടാകുമോ വേറൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് എത്തുന്നത്? ഗവൺമെൻറ് എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇല്ലയെന്നല്ല. അങ്ങനെ ഒരു ഗവൺമെൻറ്റിനെ താത്തി പറയുന്നൊരു ഇതായിട്ട് പറയുന്നതല്ല കേട്ടോ. പക്ഷേ ഇവർക്കിപ്പോൾ വേണ്ടത് ഒരു ജീവനും ജീവിതമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫണ്ടാണെ കുറച്ച് ഫണ്ട് ഇവരുടെ കയ്യിലേക്ക് നേരിട്ടെത്താൻ ഇവരെ സഹായിച്ചാൽ, ഇപ്പം അവർ തളർന്നിരിക്കുവാണ്. ഒരുപാട് സംഘടനകൾ അവിടെ എത്തിയിട്ടുണ്ട്. ഈ സംഘടനകളെല്ലാം കൂടെ കൂടി അവരെ ഇതിനു വേണ്ടി പ്രേരിപ്പിച്ച് അതിൽ നിന്ന് കുറേ പേരെ സെലക്ട് ചെയ്ത് അവർക്കൊരു അക്കൗണ്ട് എടുത്തു കൊടുത്താൽ ഇപ്പം അവർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരമായിരിക്കും അത്. അവരുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരും നഷ്ടപ്പെട്ട് ഇരിക്കുന്ന ഒരുപാട് പേര് കാണും. ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും പോകാത്തവരില്ലെന്നാണ് എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ഓരോ വീഡിയോ കാണുമ്പോഴും ഓരോ ചാനൽ കാണുമ്പോഴും TV തുറക്കുമ്പോഴും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമാണ്. അതിൻ്റെ കൂടി ഇപ്പോൾ നമുക്ക് എല്ലാവരും ഉണ്ട്, അവർക്ക് അവരുടെ ചുറ്റിനും എല്ലാവരും ഉണ്ട്. നാളെ ഒരു സമയത്ത് അവരുടെ ചുറ്റിനും ആരും ഇല്ലാതിരുന്ന് വരുന്ന ഒരു സമയം വരും. ആ സമയത്ത് അവർക്കൊന്ന് പിടിച്ച് നിൽക്കണമെങ്കിൽ ഇങ്ങനെ അവർക്കൊരു സംഘടന ഉണ്ടാക്കുകയും അതുപോലെ തന്നെ അവർക്ക് ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുകയും ചെയ്താൽ വിഷമമില്ലാതെ തന്നെ അവർക്ക് നാളെ ഒരു സമയത്ത് പിടിച്ചു നിൽക്കാൻ പറ്റും. ഞാനീ പറയുന്ന തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് കേൾക്കുന്നവർ എന്ത് വിചാരിക്കുന്നു എനിക്കറിയില്ല. പക്ഷേ വിചാരിക്കുന്നത് നല്ല ചിന്ത വിചാരിച്ചിട്ട് അവർക്ക് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കി കൊടുത്ത് അവരുടെ പേരിലൊരു അക്കൗണ്ട് ഉണ്ടാക്കി കൊടുത്ത് അവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ആരിത് ചെയ്താലും അവർ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമായിരിക്കും ഇത്. നാളെ ഒരു സമയത്ത് ആ ചെയ്യുന്നവരെ ഓർത്ത് ഈ പറയുന്ന സംഘടനകൾ അവരെ ഓർത്തുകൊണ്ടേയിരിക്കും. അതുപോലെ ഒരു ഉപകാരമായിരിക്കും ഇപ്പോൾ ചെയ്യുമ്പോൾ. ഇതിന് ഒരുപാട് വിമർശനം ഉണ്ടാവുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. വിമർശനം ഉണ്ടായാലും എനിക്കിപ്പോൾ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ അതുപോലെ എനിക്കൊരു മനസ്സിന് വിഷമം വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചിലർ പറയായിരിക്കും റീച്ച് കിട്ടാനാണ്, ചാനൽ വലുതാവും. ഇതിനൊന്നുമല്ല കേട്ടോ. ഇത് ചെറിയൊരു ചാനലാണ്. ഇത് ആരുടെയൊക്കെ മുന്നിലെത്തുമെന്നോ ഇത് സംഘടനകൾ കാണുമെന്നോ ഇത് വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരുടെ അടുത്തെത്തുമെന്നൊന്നും അറിയത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഞാനിത് ചെയ്യുന്നത്. എത്തിയാൽ അത് ഏറ്റവും വലിയൊരിതായിരിക്കും. എത്തിയിട്ട് അവർക്ക് തോന്നിയാൽ അത് അതിനേക്കാളും വലിയൊരു, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചെറിയ ആശയം സമൂഹത്തോട് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ വിമർശനങ്ങളുണ്ടോ അതോ ഓരോ സംഘടന അത് മാത്രമല്ല, ഇതിൽ പൈസ വാങ്ങിക്കുന്ന ഓരോ രാഷ്ട്രീയത്തിൻ്റെ ഒരു ദുരിതാശ്വാസ ഫണ്ടുണ്ടല്ലോ, ആ ഫണ്ടിനെ കുറ്റപ്പെടുത്തുവോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു രീതി വിമർശനമോ ഒന്നുമല്ല കേട്ടോ. ഫണ്ട് കിട്ടണമെങ്കിൽ ഓരോ ചടങ്ങുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഓരോ ഫണ്ടെന്ന് വെച്ചാൽ അത് നമുക്കറിയാവുന്നതാണ്, എല്ലാവർക്കും അറിയാം. ആ ഫണ്ട് എങ്ങനെ ഇവരുടെ കയ്യിൽ എത്തുമെന്നും അതെങ്ങനെയായിരിക്കും വരേണ്ടതെന്നും അത് മുഴുവൻ എത്തുമോ അത് കുറച്ചെത്തുമോ എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, ഇനിയുള്ള ഫണ്ടെങ്കിലും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തുന്നത് അങ്ങോട്ട് തന്നെ എത്തിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവർക്ക് ഇവരുടേതായിട്ട് ഇവിടുന്ന് മാറുമ്പോൾ ഒരു ചെറിയ ജീവിതം തുടങ്ങാനായിട്ട് ഇവരുടെ സ്നേഹത്തിൻ്റെ പുറത്ത് ഇവർക്കൊരു ഫണ്ട് കിട്ടിയാൽ അവർക്കൊന്നിച്ച് നിൽക്കാനുള്ള ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയത്, വേറൊന്നുമല്ല. എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയേ, കറക്റ്റല്ലേ ഞാനീ പറഞ്ഞത്? ഇതെല്ലാവരും ഒന്ന് കേൾക്കുക, അഭിപ്രായം പറയുക.